നിങ്ങൾ മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞ കേസായത്. നിങ്ങളുടെ ഒന്നും കഴുത്തിൽ മാല പോലും കാണാനില്ലല്ലോ, ആരുടെയും കഴുത്തിൽ.
കാല് പിടിച്ച് പറഞ്ഞില്ലേ സാറേ, അവിടെ എടുത്തില്ല എടുത്തില്ല എടുത്തില്ല.
500 രൂപയ്ക്കാണ് ഇത്രയും ദൂരെ പോണത്.
500 രൂപ കിട്ടത്തുള്ളൂ ഇത്രയും ദൂരത്ത്.
രാവിലെ 6:20 ഞാൻ ഇവിടുന്ന് പോണ, വൈകുന്നേരം വരുമ്പോൾ 7 മണിയാവും. എന്താ ഇത് ചെയ്തിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പിച്ചു.
എനിക്ക് പോലീസുകാരെന്ന് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ദേഷ്യപ്പെട്ടായിരുന്നു.
മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, അങ്ങനെയൊക്കെ ചോദിക്കാനേ തോന്നിയുള്ളൂ.
എല്ലാം വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് ഓർത്താണ് ഞാൻ ജോലിക്ക് പോയത്. പക്ഷെ ഒന്നും വായിക്കാനുള്ള പറ്റിയില്ല.
ഇപ്പോഴും കരയും വേണം പുള്ളിക്കാർ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ.
ഓ കഴിയും.
ബിന്ദു പിന്നെ വീടിന് പുറത്തിറങ്ങിയിട്ടേയില്ല. അത്രയ്ക്കും പേടിച്ചു പോയി. പെൺമക്കളെ പോറ്റാൻ വീട്ടുജോലിക്ക് പോയതായിരുന്നു ബിന്ദു. പക്ഷേ ആ സ്ത്രീയുടെ നിർഭാഗ്യത്തിന് ആ വീട്ടിലെ മാല കാണാനില്ല. മാല പോയിട്ടുണ്ടെങ്കിൽ അത് ബിന്ദു അടിച്ചു മാറ്റിയത് തന്നെ. അങ്ങനെ ബിന്ദു മാല കള്ളിയായി. police ബിന്ദുവിനെ നിർത്തിപ്പൊരിച്ചു. കുടിക്കാൻ കക്കൂസിലെ വെള്ളം വരെ കൊടുത്തു. ദൈവമുണ്ടല്ലോ, ആ ശക്തി ബിന്ദുവിനെ തുണച്ചു. വീട്ടുടമസ്ഥനു മാല വീട്ടിൽ നിന്ന് തന്നെ തിരിച്ചു കിട്ടി. പക്ഷേ ആ നിമിഷം മുതൽ ബിന്ദു ഒരു തീരുമാനമെടുത്തു, ഒരു വല്ലാത്ത തീരുമാനം. ഇവിടെ വേറെ വല്ല സാധനം വല്ലതും ഉണ്ടോ?
സാറ് വരും.
എന്തുണ്ട്?
അന്യ ആൾക്കാരെ ഒരു സാധനവും ഈ വീട്ടിലില്ല.
ഇതാ ഇതിനകത്ത് മൊത്തം ഉണ്ട് സാറേ.
അതാ സാറ് നോക്ക്.
അല്ല, മറ്റുള്ള സാധനം വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
ഇല്ല,
മറ്റുള്ള സാധനം ഉണ്ടെങ്കിൽ സാറേ എല്ലാം പരിശോധിച്ചിട്ട് ഒന്ന് സാറേ.
ചേട്ടാ, അത് മറ്റുള്ള അത് മിക്സ് നിങ്ങളുടെ അല്ലല്ലോ അത്.
ഈ അത് മിക്സ് ചെയ്ത് നമ്മളെ അത്
അത് ഞാൻ മിക്സ് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാ.
ഇവിടെ വേറെ ആൾക്കാരുടെ സാധനങ്ങളൊന്നും ഇല്ലയോ?
ഒന്നുമില്ല. ഈ
ഈ കസേര ഇവിടെ നല്ല
അതല്ല, ഇതെല്ലാം ലോൺ എടുത്താണ്.
കസേര
മറ്റേത് മറ്റേ ഇതെന്നുള്ള ലോണിൻ്റെ ലെവലൊക്കെ എടുക്കും ആഴ്ചയിൽ.
അല്ല, നിങ്ങളുടെ ഭാര്യ എന്തെങ്കിലും അടിച്ചു മാറ്റി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇന്നുവരെ നടന്നിട്ടില്ല സാറേ. ഇനി അങ്ങനെയുള്ള അങ്ങനെ ചെയ്യുന്നുള്ള കാര്യം അറിയില്ല, ഇതുവരെ വന്നിട്ടില്ല.
അപ്പൊ ഈ മുറി നിങ്ങളുടെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, അന്യ സാധനമൊന്നുമില്ല.
അന്യ ഒരു സാധനവും ഇവിടെ.
ഇതിനകത്ത് എന്തായിരിക്കുന്നു? ഇതെന്തോ
ഇതെല്ലാം തുണികളാണ്. ഇത് അരിയാ സാറേ. ആ, ഇതും തുണികളാണ്.
ഇത് കഴുകാനുള്ള തുണി മാറ്റി വെച്ചിരിക്കുന്നത്.
ഇതാണ്.
അത് നിങ്ങൾ തന്നെയാണോ? അപ്പൊ ഈ റൂമിൽ നിങ്ങളുടെ അല്ലാത്ത എന്തോ ഉള്ളത്?
അതെ അതെ അതെ.
അതിൻ്റെ അകത്ത് ഒരു സാധനവും നമ്മളെ വീട്ടിലില്ല.
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഈ ഭാര്യ
ഇതെല്ലാം അരി, ഈ അരിയും സാധനങ്ങളും.
പിന്നെ ഭാര്യ കള്ളി കള്ളി എന്ന് വിളിക്കുന്നുള്ള മാല കള്ളി എന്ന് വിളിക്കുള്ള എന്തോ?
അതാ എനിക്കറിയാത്തത്. ഒന്നും സാറ് വന്ന് എടുത്തോ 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 സാറ് എടുത്ത് നോക്കി.
ഞാൻ ഇത്രയും നാൾ ജോലിക്ക് പോയിട്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു സാധനം ഞാൻ മേടിച്ചിട്ടില്ല.
ഇത് മൊത്തത്തിൽ പരിശോധിച്ചു.
എൻ്റെ ഈ വീട് പണിക്കുള്ള സാധനങ്ങൾ മാത്രമേ ഈ ഇത്രയും നാൾ ജോലിക്ക് പോയി ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒരു കട്ടിലോ അലമാരോ ഒന്നും ഞാൻ മേടിക്കില്ല. മേടിക്കണമെന്നെല്ലാം ആഗ്രഹിച്ചിരുന്നുണ്ട്, പക്ഷെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും എൻ്റെ വീട് കിടക്കില്ലായിരുന്നു. നമ്മൾ വീട് അങ്ങനെ ഇട്ടിരുന്നെങ്കിൽ എൻ്റെ വീടിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നേനെ.
അപ്പൊ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പോ വലിയ വീട് കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ തോന്നുമോ?
അങ്ങനെയൊന്നും തോന്നൂല,
തോന്നുന്നു പ്രതി വേണം അത് വരികയെ.
എൻ്റെ ഭാര്യ അങ്ങനെ അങ്ങനെ ചെയ്യില്ല.
അങ്ങനെ തോന്നൂല. എനിക്ക് അങ്ങനത്തെ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ അലമാരയും കട്ടിലും എല്ലാം വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് ഓർത്താണ് ഞാൻ ജോലിക്ക് പോയത്. പക്ഷെ ഒന്നും വായിക്കാനുള്ള പറ്റിയില്ല.
എൻ്റെ ഇഷ്ടത്തിന് പോകുന്നില്ല സാറേ.
ലോണും കാര്യങ്ങളും
ഞാൻ പറഞ്ഞു നമുക്ക് തറയിൽ കിടക്കുന്നതിന് കട്ടിലും പിന്നെ കിടക്കാതെ നമുക്ക് ലോണെങ്കിലും എടുക്കാം. കട്ടിന് ഒന്നൊന്നും നമ്മൾ മോഹിക്കണ്ട. നമുക്ക് ഉള്ളത് ഞാൻ കൊണ്ടുവന്നുള്ളത് ജീവിക്കാം.
വീട് എനിക്ക് രണ്ട് പെൺമക്കളാണ്.
പിന്നെ എന്തിനാ പ്രതി നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ, പിന്നെ എന്തിനാ ഭാര്യ ജോലിക്ക് വിട്ടത്?
അല്ല, ജോലിക്ക് വിട്ടതല്ല, അത് അവിടെ തീരുമാനം. കാര്യം രണ്ട് പെൺമക്കൾ വളർന്നു വരുന്നത്, അവർക്കുള്ള ഒരു ഇത് ഒറ്റയ്ക്ക് നിങ്ങളെ കൊണ്ട് പറ്റൂ, താങ്ങൂല. ഒറ്റയ്ക്കുള്ളത് നിങ്ങളെ കൊണ്ട് താങ്ങൂല. അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് പോയാൽ എന്തെങ്കിലും നമുക്കെന്തെങ്കിലും ഒന്ന് നേടാം, അതിൻ്റെ ഒരു ലെവലിലാണ് പോയത്.
പോയത്.
ആ, അല്ല, ഞാൻ വിട്ടതല്ല എൻ്റെ ഭാര്യ.
അപ്പൊ ഇനി വിടുവോ?
ഇനി വിടില്ല, ഞാൻ വിടില്ല. അവൾ പോകുന്ന തീരുമാനിച്ചപ്പോൾ ഞാൻ വിടില്ല. അവൾക്ക് അഥവാ പോകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സാറന്മാരെ പോലെ ആരെങ്കിലും ഒരു ധനസഹായം എന്ന് പറഞ്ഞാൽ ഒരു തൂപ്പ് പണിയെങ്കിലും കൊടുത്താൽ അതിന് വിടും. അല്ലാതെ ഒരു വീട്ടുകാരേക്ക് ഞാൻ വിടില്ല.
മോളിങ്ങ് വന്ന് ചോദിക്കട്ടെ, രണ്ടുപേരും വന്ന്. അപ്പൊ അമ്മ ഇന്ന് police പിടിച്ചല്ലോ, അന്ന് ഭയങ്കര വിഷമം തോന്നിയായിരുന്നു അന്ന്.
തോന്നി.
അങ്ങനെ പിന്നെ അമ്മ മോഷണം നടത്തിയെന്നൊക്കെ ചിന്തിച്ചായിരുന്നോ?
ഇല്ല, എനിക്കറിയാലോ എൻ്റെ അമ്മേനെ.
എങ്ങനെ അറിയാൻ പറ്റും? ചിലപ്പം മോഷ്ടി നമ്മൾ എങ്ങനെ അറിയാൻ പറ്റുന്ന പറ.
ഇല്ല, എൻ്റെ അമ്മച്ചി മോഷ്ടിക്കൂല, ഇതുവരെ ഇല്ല.
അല്ല, പോലീസൊക്കെ പിടിച്ചപ്പോ ഒരു സംശയം തോന്നിയോ?
ഇല്ല ഇല്ല.
ഇല്ല.
എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും എന്നെ അറിയാം.
ഈ മക്കളെ
രാവിലെ 6:20 ഞാൻ ഇവിടുന്ന് പോകണം, വൈകുന്നേരം വരുമ്പോൾ 7 മണിയാവും. 500 രൂപയ്ക്കാണ് ഇത്രയും ദൂരെ പോണത്.
500 രൂപ കിട്ടത്തുള്ളൂ ഇത്രയും ദൂരത്ത്.
നമുക്ക് കുക്കിംഗ് അല്ല, ക്ലീനിങ് ആണ്. ക്ലീനിങ് മാത്രമേ എനിക്കങ്ങനെ അറിയാവൂ. കുക്കിങ് അവിടെ ഉള്ളവർ തന്നെ വേവിക്കും. ഞാൻ കുടപ്പനക്കുന്നിൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ എൻ്റെ സ്വന്തം വീട് തന്നെ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞ കേസായത്, നിങ്ങളുടെ ഒന്നും കഴുത്തിൽ മാല പോലും കാണാനില്ലല്ലോ ആരുടെയും കഴുത്തില്. മാലയൊന്നും ഇടുന്ന ആൾക്കാരില്ലയോ?
മേടിക്കേണ്ട കാശ് വേണ്ടത്.
എന്ത് സാറേ,
ആ, പൈസ ഇല്ലാന്നിട്ടല്ലേ
അതെ,
ഉണ്ടെങ്കിൽ ഇടില്ലെങ്കിൽ
ചേച്ചി? മക്കൾക്ക് പോലും ഒരു മാല സ്വർണം കൊടുക്കാനുള്ള ഇതില്ല അല്ലേ ചേച്ചി?
എല്ലാം വാങ്ങിക്കായിരുന്നു. എൻ്റെ വീട്ടിലിരുന്നെങ്കിൽ എനിക്കൊരു വീടാണ് ആവശ്യം. എൻ്റെ മക്കളെ സുരക്ഷിതാക്കണം, അത് മാത്രമേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. ബാക്കി സാധനങ്ങളെല്ലാം പിന്നെ മേടിക്കാം.
ഈ സർപ്പിൽ നിന്നൊക്കെ പൈസ എടുത്താൽ ഇതൊക്കെ ചെയ്തത്
ലോണുകളെല്ലാം പെൻഡിങ്ങായി എല്ലാം കിടക്കണ്.
ഇപ്പം 2 വർഷം, ഇപ്പം അടുത്ത ഓണം വരുമ്പോൾ 2 വർഷം.
ഒരാളോ? ആ, ശരിക്കും പറഞ്ഞാൽ അമ്മ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ വളർത്തുന്നത്.
അതെ, കഷ്ടപ്പെട്ടാണ് വളർത്തണത്.
അവരാവശ്യങ്ങൾ,
കൂലിപ്പണിക്കൊക്കെ ചെയ്ത് പണി ചെയ്തിട്ടാണ്. വിഷമമുണ്ടോ അമ്മ ഇങ്ങനെ ഇത്ര ദൂരത്തൊക്കെ ഇവിടെ?
വിഷമമൊക്കെ ഉണ്ട്. നമുക്കൊരു ജോലി കിട്ടും വരെ. ജോലി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ നോക്കും. പിന്നെ
അല്ല, ഇത്രയും ദൂരത്ത് പോകണ്ടേ, ചെറിയ ദൂരമല്ലല്ലോ.
ദൂരത്ത് പോണം
അമ്മ പിന്നെ എന്തിനുണ്ട് ഇത്ര ദൂരത്ത് പോകാൻ കാരണം? നിങ്ങളെ വളർത്താൻ വേണ്ടിയോ?
വളർത്താൻ വേണ്ടി.
അവർ പെൺപിള്ളേരല്ലേ, ഒരുപാട് ആവശ്യങ്ങളില്ലേ.
അച്ഛനും പോകുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ഈ അവസ്ഥ കിട്ടിയപ്പോ എന്ത് ചിന്തിച്ചു? നാണക്കേടായി പോയില്ലയോ?
നാണക്കേട് ആദ്യം തോന്നി, പിന്നെ ഇപ്പം ഇല്ല.
അല്ല, നല്ല കൂട്ടുകാർ സമപ്രായക്കാരെ പിള്ളേരൊക്കെ വിളിച്ച് ചോദിച്ചായിരുന്നു ആ സമയത്ത്?
ഇല്ല, ആരും വിളിച്ച് ചോദിച്ചൊന്നുമില്ല.
അമ്മ വാർത്തയിൽ നിറഞ്ഞിരിക്കുന്ന ആളല്ലായിരുന്നു ആ സമയത്ത്?
പിന്നെ എൻ്റെ അമ്മച്ചി ഫേമസ് നിൽക്കുകയല്ലേ ഇപ്പം.
അല്ല, ആ സമയത്തേ അമ്മ മോഷ്ടിച്ചോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പൊ കൂട്ടുകാരൊക്കെ വിളിച്ച് ചോദിക്കുമ്പോ എന്ത് പറയും?
ഇല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടിട്ട് ആരും വിളിച്ച് ചോദിച്ചൊന്നുമില്ല. അങ്ങനെ ചോദിക്കില്ല.
അത് വിഷമാവുമെന്ന് വിചാരിച്ചായിരിക്കും ചോദിക്കാതിരുന്നത്.
അപ്പൊ മാലക്കള്ളിയുടെ ഭർത്താവ് എന്നുള്ള പേര് ദോഷം കിട്ടിയായിരുന്നു അവിടെ?
ഉണ്ടായിരുന്നു.
പക്ഷേ എടുക്കൂലെന്ന് എനിക്കറിയാലോ, അങ്ങനെ ഒരു ഇതില്ല,
ഭയങ്കര കരച്ചിലായിരുന്നു ആ സമയത്ത്. ചേച്ചി, ബിന്ദു ചേച്ചി, ഭർത്താവിന്റെ കരച്ചിലായിരുന്നോ?
ഞാൻ അവിടെ ആയിരുന്നു, സ്റ്റേഷനിലായിരുന്നപ്പോൾ ഞാൻ പറ്റുന്നത് മരുമോളൊക്കെ പറഞ്ഞു, കൊച്ചിനൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, സഹോദരൻ പറഞ്ഞു ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്കറിയാം.
നമുക്ക് തെളിയിക്കാൻ പൈസയില്ല, സ്വാധീനമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അവിടെ കിടന്ന് നിങ്ങൾ നാല് പേര് മാത്രമുണ്ട്. അപ്പൊ അന്നേരം ആഹാരം കഴിച്ചെന്നൊക്കെയുള്ള വിഷമം ഉണ്ടായിരുന്നോ? ഏ മോളെ, എന്തായിരുന്നു?
ആ.
അന്ന് ഇത് കൊടുക്കില്ല എന്നില്ല, ഞാനും പോലും ആഹാരം കഴിച്ചില്ലല്ലോ, എൻ്റെ മക്കളും കഴിച്ചില്ല. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് എൻ്റെ മക്കൾ ഞാൻ ഒരുപാട് കരഞ്ഞു.
ഇപ്പോഴും കരച്ചില്ലല്ലേ?
ഉം.
ഇപ്പോഴും കരയുവാണോ പുള്ളിക്കാർ ഓർക്കുമ്പോ ഓർക്കുമ്പോ?
ഓ, കരയും.
ഉണ്ട് കൊച്ചു പിള്ളേരെ പോലെ കരയുന്നത്.
കരയണ്ട, ഞാൻ ജീവനോട് നിൽക്കുകയല്ലേ, പിന്നെ എന്തിനാ കരയണേ? അതൊക്കെ കഴിഞ്ഞില്ലേ?
അച്ഛനാണ് സഹിക്കാൻ ഒക്കാത്തത്. ഭയങ്കര കരച്ചിലാണ് അച്ഛൻ.
അതെ, ഞാനും കരഞ്ഞ് അച്ഛനും കരഞ്ഞു. ഇവള് പിന്നെ അങ്ങനെ അറിഞ്ഞൂടാത്തവളായി. ഞാൻ അച്ഛനൊക്കെ ഇരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
ഇനി എന്തായാലും ഭാര്യ വിടത്തിലും തീരുമാനിച്ചേക്കുവാ.
അതെ,
അല്ല, അതെ അതെ, ഞാൻ ഈ വിടുന്നതെന്ന് പറഞ്ഞാൽ ഇനി വീട്ടിൽ ജോലിക്ക് വിടുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായത്തിന് ഏതെങ്കിലും ഒരു തൂപ്പ് ജോലി ഏതെങ്കിലും ഒരു ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ വിടാം. അല്ല, 10 വരെ പഠിച്ചിട്ടുണ്ട്, പിന്നെ വലിയ പഠിത്തമെല്ലാം മാർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു.
ഇനി ഒരു വീട്ടിൽ പോകാൻ പേടിയുണ്ടോ?
പേടിയുണ്ട്, തീർച്ചയായും എനിക്ക് പേടിയാണ്.
എന്താ പേടി? എന്തോ?
ഇവർ ഇതേപോലെ കള്ളക്കേസ് കൊടുത്തില്ലേ, അവരും ചെയ്യൂലെന്ന് എങ്ങനെ അറിയാം? ചിലപ്പോൾ അവരെ കുഞ്ഞിൻ്റെ കഴുത്ത് കിടക്കണതോ, ചിലപ്പോൾ അവരെ മരുമോളെ ആരെങ്കിലും കഴുത്ത് കിടക്കാൻ ചിലപ്പോൾ എവിടെയെങ്കിലും കളഞ്ഞു പോയായിരിക്കും.
ഇല്ല, വിടില്ല, വിടില്ല,
അത് എൻ്റെ മണ്ടയ്ക്ക് തന്നെ വരും. അതുകൊണ്ട് ഞാൻ പേടിച്ച് പോകില്ല എന്ന് തീരുമാനിച്ച് വീടുകളിൽ പോകില്ല, കുഞ്ഞുങ്ങളെ നോക്കാനും ഞാൻ പോകില്ല. പിന്നെ എൻ്റെ പഴയ വീടുണ്ട് കുടപ്പനക്കുന്നിൽ, അവിടെ വിളിച്ചാൽ ഞാൻ പോകും.
അല്ല, സാധാരണ ഒരുപാട് ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, വീട്ടു ജോലിക്ക് പോകുന്നവരെ മോട്ടിക്കുന്നവരുണ്ടല്ലോ.
ഉണ്ടല്ലോ,
അപ്പൊ അതുകൊണ്ടായിരിക്കും സംശയിച്ചേക്കുന്നത്. അവരെ കുറ്റം പറയാൻ ഒക്കത്തില്ലല്ലോ.
ഇല്ലല്ലോ, ചെയ്യുന്നവർ നല്ലപോലെ നെളിഞ്ഞ് നടക്കുന്നു.
അതില്ല, അതില്ല, അതില്ല.
പക്ഷെ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് അല്ലേ?
കാര്യം നമുക്ക് വേണ്ട, അത് ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല.
ഇനി അത് പോട്ടെ, ജോലിക്ക് പോയില്ലെങ്കിൽ ഈ രണ്ട് മക്കളെ എങ്ങനെ വളർത്തും?
ഇങ്ങനെ
അതെന്ത് ചെയ്യുന്നു?
അതിനെന്തായാലും അച്ഛൻ്റെ ഒരു അവർക്കറിയാം അച്ഛൻ അധ്വാനിച്ച് കൊണ്ടുവരുമെന്ന്.
അതിനുശേഷം ഈ പുള്ളിക്കാരി പുറത്തൊന്നും ഇറങ്ങിയിട്ടേ ഇല്ല,
ഇല്ല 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 ഇല്ല,
എങ്ങും പോയില്ല.
പോയിട്ടില്ല, വീട്ടിൽ തന്നെയാണ്.
പോയിട്ടില്ല.
നാണക്കേട് കാരണമാണോ എന്തോ?
നാണക്കേടല്ല, അപ്പോൾ ഈ കേസന്വേഷണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് എങ്ങും പോയില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. ഓരോരുത്തർ
തിരക്കെന്ന് പറയുമ്പോൾ ഇങ്ങനെ ചാനലുകാരും മറ്റോ ഇവരൊക്കെ വരുമ്പോഴേ അപ്പം
നമ്മളാവശ്യത്തിനല്ലേ അമ്മ അവർ വരുന്നത്, നമ്മളെ തേടിയല്ലേ അവർ വരുന്നത്. അപ്പം നമ്മളത് മാറിയിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ പോലീസുകാരന് കിട്ടിയ ശിക്ഷ മതിയോ അത്രയും?
പിന്നെ ജോലി കൊടുക്കല്ലേ, ജോലി കൊടുക്കരുത്.
അന്നേരം അയാൾക്ക് അയാളോട് ദേഷ്യം തോന്നിയായിരുന്നോ?
വിഷം കൊണ്ടുവരുന്നു,
ഒരു മനുഷ്യത്വം കാണിച്ചില്ല. അയാളുടെ പെങ്ങളോ ഭാര്യയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമല്ലേ?
അത് തന്നെ. അത് വേറെ, നമ്മൾ വേറെ.
ആ പോലീസുകാരനെ കൈ കിട്ടിയ മോളെന്ത് ചെയ്യും?
അങ്ങനെ ഞാൻ എന്ത് ചെയ്യാന്ന് ചോദിച്ചാ മുഖത്തോക്കി രണ്ട് വർത്താനം പറയും.
എന്തായിരിക്കും പറയുന്നേ?
അതിപ്പോ എന്തിനാണ് തോന്നുക അതായിരിക്കും ഞാൻ പറയണത്.
ചീത്തയാണെന്ന് വിളിക്കുന്ന കാര്യമായിട്ട് പറയുക.
ചീത്തയെന്ന് വിളിക്കില്ല, കാര്യമായിട്ട് പറയും. എന്നുവെച്ചാൽ പോലീസുകാർ നമ്മളെ സംരക്ഷണത്തിനല്ലേ ഇരിക്കണ.
എന്താ പറയുക, എൻ്റെ മക്കളെ അങ്ങനെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല ഇന്ന് വരെ.
അപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് പോലീസുകാരെന്ന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ദേഷ്യപ്പെട്ടായിരുന്നു. അപ്പം
ഞാൻ വില
എൻ്റെ
അമ്മച്ചി പിന്നെ എന്നെ തടഞ്ഞു വെച്ച്. അല്ലെങ്കിൽ ഞാൻ പിന്നെ രണ്ട് പറഞ്ഞു തന്നെ.
ആ ദേഷ്യക്കാരി മോള് അങ്ങനെയാണോ?
ആ ഭയങ്കര
ദേഷ്യക്കാരിയൊന്നുമല്ല.
അയ്യോ, ഭയങ്കര ദേഷ്യമാണ്.
ഇങ്ങനെ മനസ്സ് ഉള്ളി ഒതുക്കി വെച്ചേക്കുമല്ലയോ?
ഉം.
രണ്ടടി കൊടുക്കാൻ തോന്നിയായിരുന്നു അമ്മയെ ഉപദ്രവിച്ച പോലീസുകാരന്.
ഇല്ല സാറേ, അങ്ങനെയൊന്നും അവർ പറയില്ല.
ആ,
അവർ
എന്താ മോളെ,
അടിയൊന്നും കൊടുക്കാൻ തോന്നിയില്ല. മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം, എന്തിനാണ് ഇങ്ങനെ ചെയ്തത് അങ്ങനെയൊക്കെ ചോദിക്കാനേ തോന്നിയുള്ളൂ. അല്ലാതെ അടിയൊന്നും കൊടുക്കാൻ അങ്ങനെ തോന്നിയൊന്നുമില്ല.
ഇനി അമ്മ അങ്ങനെയൊന്നും വിടത്തില്ല അല്ലയോ?
അങ്ങനെയൊന്നും വിടത്തില്ല.
ഉറപ്പിച്ചു.
ആ, ഉറപ്പിച്ച്.
അഥവാ
അപ്പൊ ചേച്ചിക്ക് എന്തായാലും വീട്ടു ജോലിക്ക് പോകുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവരോടൊക്കെ എന്തോ പറയാനുള്ളത്? ആ വീട്ടുടമസ്ഥരോടും എന്താ പറയാനുള്ളത്?
അങ്ങനെ നമ്മളെ പോലെ അങ്ങനെ കാണിക്കാൻ പാടില്ല. അവരെ പാത്രം കഴുകാൻ നമ്മൾ പോകുന്നത്. എൻ്റെ അടുത്തല്ല ഇനിയുള്ള ഒരു മനുഷ്യരുടെ അടുത്തും ഈ വലിയ ആൾക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ല.
സത്യം അറിഞ്ഞിട്ട് മാത്രം ചെയ്യുക.
സത്യം അറിഞ്ഞിട്ട് അല്ലെങ്കിൽ അന്വേഷിക്കുക. ഇപ്പോൾ ഒരു സാധനം കണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അന്വേഷിക്കുക.
കാല് പിടിച്ച് പറഞ്ഞില്ലേ സാറേ, അവിടെ എടുത്തില്ല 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 എടുക്കൂല എന്ന് വരെ പറഞ്ഞു. ഈ 3:30 മണി വരെ ഒരു പെണ്ണിൻ്റെ 3:30 മണി വരെ ഒരു പോലീസുകാരെ ഇങ്ങനെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞ് ഏത് നാട്ടിലാണ് നടക്കുന്നത്? അതൊക്കെ ഒരു വിഷമമില്ല. അത് പറയാത്ത കാര്യങ്ങളൊക്കെ അവൾ കേട്ടില്ലാത്ത പല തെറികളാണ് വിളിച്ചത്. ആത്മഹത്യൻ്റെ ഒരു തുല്യം എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ മക്കളൊക്കെ പറഞ്ഞു,
ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നിയായിരുന്നോ?
തോന്നിയിരുന്നു. അതവിടെ വെച്ച് ഞാൻ ഉറപ്പിച്ചു. ഈ രണ്ട് കാര്യം ഞാൻ ഉറപ്പിച്ചു. ഒന്നിൽ കള്ളക്കേസാണ്. ഇവരെ ഈ പോലീസുമാരെ ഞാൻ എന്നെ ചീത്ത പറഞ്ഞവരെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടിരുന്നു. അവരെ ഞാൻ പുറത്താക്കും. രണ്ട് ആത്മഹത്യ. ഇതെന്താ ഇത് ചെയ്തിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. വീട്ടുകാരടുത്ത് പറഞ്ഞതിന് ശേഷം അതിലും സന്തോഷമായി.
അപ്പൊ തെളിഞ്ഞപ്പോ ഒരു സന്തോഷമായി അല്ലയോ?
ഇവളെ ഇഷ്ടത്തിനാ പോയത്, പക്ഷെ ഞാൻ വിട്ടിട്ടില്ല. ഇത് ഈ സമയം വരെ ഞാൻ പറഞ്ഞിട്ടില്ല നീ പണിക്ക് പോകുന്നു. ഇനി വിടുകയില്ല. എന്തായിരുന്നാലും ഈ കഴിവോട് കൂടി തന്നെ എന്തെങ്കിലും ബാത്റൂമിൻ്റെ പണി, അത് കക്കൂസിറക്കം പോകണമെന്ന് പറഞ്ഞിരുന്നു ഞാൻ പോകുന്നവർ തൊഴിലുറപ്പിട്ടാണ് പോകുന്നത്. അത് എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ വന്നപ്പോൾ ഒരു വിഷമം. ഇപ്പോഴും ഇല്ല ഇല്ല വിടത്തില്ല.
ഇനി പൊന്നു പോലെ നോക്കുക, വിടത്തില്ല അല്ലേ?